നമ്മൾ ഈ താളെടുക്കുന്നത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല കേട്ടോ, മോര് കാച്ചാൻ വേണ്ടിയിട്ടാണ്. സത്യം പറയാലോ, ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. ഇത് താള് കഴിക്കാത്തവരാണെങ്കിൽ പോലും ആ മോരിന് കൊടുക്കുമ്പോഴത്തേക്കും എന്തായാലും കഴിക്കും കേട്ടോ. അത്രയും ടേസ്റ്റാണ് കേട്ടോ ഈ സാധനത്തിന്. അതിന് നമ്മളിപ്പോൾ ഒരു താളാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ പല കഷ്ണങ്ങളാക്കി എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അത്യാവശ്യം നന്നായിട്ട് ക്ലീൻ ചെയ്ത് ദാ ഇതേ കണക്കങ്ങ് അരിയുക. നമ്മളിപ്പോൾ ഇങ്ങനെയാണ് അരിയുന്നത്. നിങ്ങൾക്ക് ഇത് മാക്സിമം കനം കുറച്ചിട്ട് അരിയാൻ നോക്കുക. ഇപ്പം ഇങ്ങനെ ഇത്രയും കനത്തിൽ അരിഞ്ഞാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കനം കുറച്ച് അരിയുമ്പോൾ നമുക്ക് അത്രയും സമയം ലാഭമാണ്. സത്യം പറയാലോ, ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. നമ്മൾ ഇതിപ്പം എനിക്ക് തോന്നുന്നൊരു 2-3 തവണയാണ് ഇത് ഉണ്ടാക്കുന്നത്. അത്രയും ടേസ്റ്റാണ് കേട്ടോ ഈ സാധനത്തിന്. ഇതാ ഇതേ കണക്ക് നമ്മളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു ചട്ടി, ഇപ്പം ഞാനിവിടെ മൺചട്ടിയാണ് കേട്ടോ എടുക്കുന്നത്. അതിലേക്ക് നന്നായിട്ടത് ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് എണ്ണ ഒഴിക്കുക. ഇതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ഞാനത് നോക്കാതെയാണ് അതിലേക്ക് എണ്ണ ഒഴിച്ചത്. അതിപ്പോൾ അത് പോകുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഉലുവയാണ് ഇട്ടിട്ടുള്ളത്. ഇതിനൊന്നും കണക്ക് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഉലുവ ഇടുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ വെച്ചാൽ അതൊന്ന് ഇച്ചിരി പൊട്ടി പൊട്ടി വരണം. അപ്പോഴത്തേക്കും ഇത് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകും കൂടി ഇട്ടിട്ട് അതിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. കാര്യം ഈ കടുകെല്ലാം കൂടെ പൊട്ടിത്തീരണമല്ലോ, അതുവരെ വെയിറ്റ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഇതാ ഇത്രയും വെളുത്തുള്ളിയാണ് എടുക്കുന്നത്. ആ വെളുത്തുള്ളി നമ്മൾ അതിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ തവി എടുക്കുക. തവിയോ സ്പൂൺ എന്താ വെച്ചാൽ എടുത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 5-6 ഇളക്ക് വീതം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അതായത് ആ വെളുത്തുള്ളി നന്നായിട്ട് മൂത്തിട്ട് ആ വെളുത്തുള്ളിയുടെ ഫ്ലേവർ ആ എണ്ണയിലേക്ക് ഇറങ്ങണം. പിന്നെ അതിനകത്തേക്ക് നമ്മൾ എരിവിനനുസരിച്ച് കാന്താരി ഉപയോഗിക്കണം കേട്ടോ. ഇപ്പം നമ്മളെന്തായാലും എടുത്തേക്കുന്നത് വെള്ളക്കാന്താരിയാണ്. എന്നിട്ട് അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടി വരട്ടെ. വെച്ചാൽ ഒന്ന് ഇതായി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് കറിവേപ്പില ഇടാം. ഞാൻ കറിവേപ്പില ഇട്ടത് ശ്രദ്ധിച്ചില്ലെന്ന് ഓർത്തിട്ട് ഞാൻ അമ്മേനെ കൊണ്ട് രണ്ടാമത് കറിവേപ്പില ഇടിയിപ്പിച്ചിട്ടതാണ് കേട്ടോ നിങ്ങൾ കണ്ടിട്ടുള്ളത്. ആവശ്യത്തിനനുസരിച്ച് മാത്രം കറിവേപ്പില ഇടുക. കൂടിപ്പോയെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് കൂടുമെന്നല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളുടെ ഈ താളിനെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്നതല്ലേ, അതിനെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇട്ടിട്ട് അത്യാവശ്യം നന്നായിട്ട് വാട്ടണം കേട്ടോ. അതിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇടുന്ന സാധനമാണ് മഞ്ഞൾപ്പൊടി. അത് ആവശ്യത്തിനനുസരിച്ച് അത് ഇടുന്നതിന് മുന്നേ തന്നെ ഇത് ജസ്റ്റ് ഒന്ന് ഇതാ ഇതേ കണക്കൊന്ന് ഇളക്കി വിടുക. എന്നിട്ട് അതിലേക്കാണ് നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ഇടുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുകയാണ്. ഞാനാണ് ഇളക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഈ ഇളക്കി ഇങ്ങനെ ഇരിക്കുന്നത്. കാര്യം ഒരു കയ്യിൽ ഫോണാണ്, അതുകൊണ്ടാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുക. ആ ഉപ്പിടുമ്പോഴത്തേക്കും പെട്ടെന്ന് വാടിക്കിട്ടും. ഉപ്പും മഞ്ഞൾപ്പൊടി ഇടുമ്പോഴത്തേക്കുള്ള ഗുണം അതാണ്. എന്ത് സാധനമാണേലും പെട്ടെന്നേ അങ്ങോട്ട് വാടിക്കിട്ടും. പിന്നെ ഇത് നന്നായിട്ട് കുറച്ച് നേരം ഇളക്കി കൊടുക്കുക. വെച്ചാൽ അതൊന്ന് എന്താ പറയുക, നന്നായിട്ടൊന്ന് വാടി വാടി വരണം. അതേ കണക്കൊന്ന് ഇളക്കി കൊടുക്കുക. താളായത് കൊണ്ട് തന്നെ ഇത് ഭയങ്കര പെട്ടെന്ന് വാടിയും കൂടെ വരും കേട്ടോ.
അതുകൊണ്ട് തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ടൊക്കെ ഇളക്കിയാൽ മതി, എന്ന് വെച്ചാൽ തീരെ കുറയ്ക്കണ്ട. ഇതാ എന്നിട്ട് നമ്മൾ ഇത്രയും വാടിയപ്പോഴത്തേക്കും നമ്മളിതിലേക്ക് മുളക് പൊടി ഇടുന്നുണ്ട്. മോരല്ലേ നമ്മൾ വെക്കുന്നത്, അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. ജസ്റ്റ് ഒരു എരിവിന് വേണ്ടിയിട്ട് നമ്മൾ കാന്താരി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടെ കണക്കാക്കിക്കൊണ്ട് ഒരു ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ട് അത്യാവശ്യം നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് തേങ്ങ അരച്ചും വെക്കാം കേട്ടോ. സാധാരണ നമ്മൾ മോരിനരയ്ക്കുന്ന കണക്ക് മഞ്ഞൾപ്പൊടിയും തേങ്ങയും പിന്നെ അതേപോലെ തന്നെ 2 ഉള്ളിയും കൂടി ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ ആ വെളുത്തുള്ളിയും നിങ്ങൾ ആ തേങ്ങയിൽ ഉള്ളിയിലിട്ടിട്ട് അരച്ചെടുത്തിട്ട് അത് ഒഴിച്ചാൽ മതി കേട്ടോ. അത് ഒഴിച്ചിട്ട് വേണം താള് വേവിച്ച് കഴിഞ്ഞ് അത് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ മോരൊഴിക്കുന്നത്. ഇപ്പം നമ്മൾ തേങ്ങയൊന്നും ഒഴിക്കാത്തത് കൊണ്ട് നേരെ മോരാണ് അതിലേക്ക് ഒഴിക്കുന്നത്. ഇങ്ങനെയും ചെയ്യാം കേട്ടോ. ടേസ്റ്റിനൊന്നും യാതൊരു കുറവും ഉണ്ടാവുന്നില്ലേ. എന്നിട്ട് ഇത് മോരൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ടേ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തിളപ്പിക്കരുത് കേട്ടോ, മോരായതുകൊണ്ട് നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. അത്യാവശ്യം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു സമയത്ത് ഉപ്പ് കൂടുതലാണോ കുറവാണോ എന്നെല്ലാം നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടുക. അമ്മ ഇപ്പോൾ ഇതിലുണ്ടാക്കിയപ്പോഴത്തേക്കും ഉപ്പ് കുറച്ച് കുറവായിപ്പോയി. അതുകൊണ്ട് ഇതാ നമ്മളിപ്പോൾ ഇതിൽ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടുകയാണ് ചെയ്യുന്നത്. സത്യം പറയാമല്ലോ, ഇത് ഭയങ്കര ടേസ്റ്റായിട്ടോ. എല്ലാവരും ഒന്ന് മസ്റ്റ് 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 ട്രൈ ആയിട്ട് തന്നെ എടുത്ത് പറയാൻ പറ്റും, അത്രയും ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായം പറയണം കേട്ടോ. ഉപ്പിട്ടിട്ട് നമ്മൾ ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടെ ഉപ്പെല്ലാം കറക്റ്റാണോ എന്നറിയാനായിട്ട് നോക്കണം കേട്ടോ. ഇതേ കണക്ക് നോക്കുക. ഇപ്പം രണ്ടാമത് നോക്കിയപ്പോൾ എന്തോ ഉപ്പെല്ലാം കറക്റ്റായിട്ട് തന്നെയായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മളിതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പുറത്തേക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ തൂവിയിട്ട് നേരെ അങ്ങ് അടച്ചു വെച്ചു കേട്ടോ. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും വീണ്ടും വരാം.